ഇപ്പം എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ കലാപരിപാടികളും ഉണ്ട്, അതിന് മുന്നേ കുറച്ച് എന്താ ആചാരപരമായ കാര്യങ്ങളുണ്ടാവും. അപ്പം ഒരു ദിവസം ഈ ആചാരപരമായതിന് മാറ്റി വയ്ക്കും. അന്ന് കലാപരിപാടികൾ അവർ വെക്കില്ല. തൊട്ടടുത്ത ദിവസം അത് വെക്കുമ്പോൾ അത് കുറച്ചുകൂടെ മുന്നിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അതായത് എട്ട് മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാമാണെങ്കിൽ ചിലപ്പം ഏഴ് മണിക്ക് തുടങ്ങാം, ആറരയ്ക്ക് തുടങ്ങാം. അപ്പോൾ അത് പത്ത് മണിക്കുള്ളിൽ തീർക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ ചില ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്കും ട്രൈ ചെയ്യാനായിട്ട് പറ്റും. കുറച്ചും കൂടി, അതായത് ഒന്ന് നമ്മൾ ടൈം ഷിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഒരു ദിവസം ആചാരങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ദിവസം നമ്മുടെ നോട്ടീസ് തന്നെ അത് കൃത്യമായിട്ട് കൊടുത്താലേ ആൾക്കാർക്കും അതനുസരിച്ച് അവരുടെ പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് നിയമം പാലിക്കേണ്ടതുണ്ട്. അതിന് നമുക്കൊരു കൺസെഷൻ തരാനായിട്ട് ഞങ്ങളാരുമല്ല. ഞങ്ങൾ ജസ്റ്റ് നിയമപാലകരാണ്, നിയമം ഉണ്ടാക്കുന്നവരല്ല. അത് വേറെ നമുക്ക് മന്ത്രിമാരും മറ്റുമുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമം പാലിച്ചേ പറ്റുള്ളൂ. അപ്പം അതിനുള്ളിൽ നിങ്ങൾക്ക് അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ഈ ഒരു തുറന്ന വേദിയിൽ ചർച്ച ചെയ്യാം. അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ നിയമത്തിൻ്റെ ആ വ്യക്തമായ പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ സംഭവമൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ നമുക്ക് നിയമത്തിൽ അനുവദനീയമായ നിലയിൽ നമുക്ക് അംഗീകരിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിന് പുറത്തേക്ക് ചെയ്യാൻ ഞങ്ങളും നിസ്സഹായരാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പ്രശ്നമാണ്. ഇനിയിപ്പം ഇപ്പോൾ ഇതിൽ പറഞ്ഞതിൽ ഞാൻ ഈ ഒരു ടൈമിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ?
അല്ല, ഇത് ക്ഷേത്രത്തിലെ നിത്യകർമ്മങ്ങളും ഉത്സവവും തമ്മിൽ രണ്ടും രണ്ടാണ്. അത് ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങൾ ഒത്തിരിയുണ്ട്. അത് നമുക്കൊരു എട്ട് മണിക്ക് നിർത്തണമെന്നോ ഒൻപത് മണിക്ക് നിർത്തണമെന്നോ പറയാൻ പറ്റത്തില്ല. കാരണം നിത്യവും വിശേഷാൽ പൂജകളും വിശേഷാൽ കർമ്മങ്ങളും ഉണ്ട്. അത് നമുക്ക് ക്രമീകരിക്കാൻ പറ്റത്തില്ല. അതൊരു വലിയ പ്രശ്നമാണ്. കാരണം ആ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പ്രോഗ്രാമുകൾ തുടങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതുമായിട്ട് ക്ലബ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ. അതപ്പം നിങ്ങൾ ഒരു ഭരണസമിതി രൂപീകരിച്ച് എന്തെങ്കിലും ഇതിൻ്റേതായിട്ടുള്ള കാർമ്മികരുമായിട്ടൊക്കെ സംസാരിച്ച് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത് നോക്കേണ്ടി വരും. ആ.